കേരളത്തിൽ ആർ എസ് എസിന്റെ വർഗീയത വേരുപിടിക്കാത്തത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും പ്രവർത്തകരും കാവലായി നിൽക്കുന്നതുകൊണ്ടാണെന്ന് സി പി എം ജില്ലാ secretary C V Varghese. C P M Kattappana south local സമ്മേളനം വള്ളക്കടവിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
C P I M Kattappana south local സമ്മേളനം നടന്നു. വള്ളക്കടവ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റെഡ് വോളണ്ടിയർ മാർച്ചിന് ശേഷം രക്തസാക്ഷി മണ്ഡപത്തിൽ മുതിർന്ന അംഗം കെ ആർ രാമചന്ദ്രൻ പതാക ഉയർത്തി. തുടർന്ന് പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. മതനിരപേക്ഷതയുടെ പ്രഭവ കേന്ദ്രമാണ് കേരളം. എൽ ഡി എഫ് സർക്കാരിന്റെ എട്ട് വർഷത്തെ ഭരണ കാലയളവിലെ ശ്രദ്ധേയമായ കാര്യം കേരളത്തിൽ ഒരു തരത്തിലുമുള്ള വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഭക്ഷണത്തിന്റെ പേരിൽ പോലും വർഗീയ ചേരിതിരിവും കൊലപാതകങ്ങളും അക്രമ സംഭവങ്ങളും അരങ്ങേറുന്നു. കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാത്തതിന് ഒരേയൊരു കാരണം സി പി ഐ എം പ്രസ്ഥാനമാണെന്നും സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
നേതൃത്വമായി മാറുന്ന പ്രത്യയശാസ്ത്ര രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണെന്നും ആ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ഇന്ത്യയുടെ മതനിരപേക്ഷയുടെ കാവലാളുകളായി ഇന്ത്യ രാജ്യത്ത് നിൽക്കുന്നതും നിങ്ങളിവിടെ പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തത് കഴിഞ്ഞ സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് സി പി എമ്മിനെ വേട്ടയാടുന്നവരെല്ലാം പറഞ്ഞു, ഇന്ത്യയുടെ ആത്മാവ് നഷ്ടപ്പെട്ടു. എപ്പോഴാ? സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയായ സഖാവ് സീതാറാം യെച്ചൂരി മരിച്ചപ്പോ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഇന്ത്യയുടെ മതനിരപേക്ഷയുടെ ആത്മാവ് ആരാണ്? ഇന്ത്യയുടെ മതനിരപേക്ഷ ആത്മാവ് കമ്മ്യൂണിസ്റ്റുകാരനാണ്. ആ കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന അഭിമാനബോധത്തോട് നമുക്ക് പോകണം, അല്ലേ? അതാണ് സഖാവ് സീതാറാം യെച്ചൂരി മരിച്ചപ്പോ ഇന്ത്യയുടെ മതനിരപേക്ഷയുടെ ആത്മാവ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
പൊതുസമ്മേളനത്തിൽ C P I M Kattappana area secretary V R Saji, area committee അംഗങ്ങളായ മാത്യു George, M C Biju, Tomy George, K N Binu, Ponnamma Sugathan, K P Sumod, local സെക്രട്ടറിമാരായ സി ആർ മുരളി, ടിജി എം രാജു, നഗരസഭാ കൌൺസിലർമാരായ സുധർമ്മ മോഹനൻ, ഷജി തങ്കച്ചൻ, ലോക്കൽ കമ്മിറ്റി അംഗം എം ബി ഹരി തുടങ്ങിയവർ പങ്കെടുത്തു.